Biggbossmalayalam season 7-ന്റെ ഒരു പുതിയൊരു പ്രോമോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൺഡേ പ്രോമോ, ഒരു എവിക്ഷൻ പ്രോമോ ആണ് കാണിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, പ്രേക്ഷകരുടെ വിധിപ്രകാരം ഇത്തവണ ആരാണ് പുറത്തു പോകുന്നുള്ളത് നോക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു ലാലേട്ടൻ ആദ്യമേ തുടങ്ങിയിട്ടുള്ളത്. അതിൽ ചെറിയൊരു ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഒരു ടിക്ക് മാർക്കും ഓരോ ക്രോസ് മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറെ പേരുടെ ഫേസിൽ ടിക്കിന്റെ സ്റ്റിക്കറും അതുപോലെ തന്നെ കുറെ പേരുടെ ഫേസിൽ ക്രോസിന്റെ സ്റ്റിക്കറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ക്രോസിന്റെ സ്റ്റിക്കർ കാണിച്ചിട്ടുള്ളത് റെന ഫാത്തിമയ്ക്കാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും റെന ഫാത്തിമ പോകുന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇത്തവണ പുറത്തു പോയത് മറ്റാരും അല്ല, മസ്താനിയും പ്രവീണുമാണ് ഇത്തവണ എവിക്റ്റായി പോയിരിക്കുന്നത്. പണ്ട് അപ്പാനി ശരത്ത് പുറത്തുപോയ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തിയാണ് മസ്താനി. അപ്പാനി പുറത്തു പോയപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് മസ്താനി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇതിനെനിക്കൊരു കാരണമുണ്ട്, അപ്പാനി എന്നെ മോശം വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അപ്പാനി ഇവിടെ നിന്ന് പോകുന്നത് എനിക്ക് താല്പര്യമില്ല, അപ്പാനി പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു മസ്താനി അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിൽ എല്ലാവരുടെ അവിടെയുള്ള ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ കണ്ണൊക്കെ നിറഞ്ഞ സമയത്ത് മസ്താനി അവിടെ സന്തോഷം ചിരിച്ചും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ മസ്താനി പുറത്തായ സമയത്ത് അപ്പാനിയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലായിരിക്കുന്നത്. ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കാൻ ഞാൻ മരിച്ചിട്ടുമില്ല എന്ന രീതിക്കായിരുന്നു ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറി. പ്രേക്ഷകരിൽ കുറെ പേർക്ക് വീണ്ടും ആഗ്രഹമുണ്ട് അപ്പാനി ശരത്തിനെ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിക്കണം എന്നുള്ളത്. അപ്പാനി നല്ലൊരു ഗെയിമറാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കണമെന്ന് അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ ഇനി തുടർന്ന് പോകാൻ ഒട്ടും അർഹതയില്ലാത്ത ഒരാളായിട്ട് പറയുന്നത് ലക്ഷ്മിനെയാണ്.